അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ വആലി കുല്ലിൻ വസഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, മഹാനായ ഖാജാ മുഈനുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹു പൃഥ്വിരാജ് ചൗഹാൻ എന്ന ഭരണാധികാരിയുടെ അതിശക്തമായ പട്ടാളക്കാരുടെ കാവൽ ഭേദിച്ചുകൊണ്ട് അജ്മീറിലേക്ക് കടക്കുക തന്നെ ചെയ്യും. കാരണം ശക്തമായ ഭക്തിയാണ് ഖാജയുടെ ഉൾബലം, ആത്മാർത്ഥ പ്രബോധനമാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. പരിശ്രമവും ത്യാഗസന്നദ്ധയും സമർപ്പണ മനോഭാവവും ആ മഹാജീവിതത്തിൽ സമ്മേളിച്ചതിനാൽ ആ മഹ മഹാത്മാവിനെ തടുത്തു നിർത്താൻ ഒരു ശക്തിക്കും സാധ്യമാവുകയില്ലായിരുന്നു. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഖാജയെ പറഞ്ഞയച്ചിട്ടുള്ളത്. മഹാനവറുകളുടെ സുന്ദരമായ ജീവിതം ദർശിച്ചു മനസ്സിലാക്കി ഈ ജീവിതത്തിൽ അതിശക്തമായ മാസ്മരികത ഉണ്ട് എന്ന് ജനം ഉൾക്കൊള്ളുകയും അവർ ഖാജയിലേക്ക് പറന്നടുക്കുകയും ചെയ്യുകയാണ്. മഹാനായ ഖാജ റളിയല്ലാഹു അൻഹു വരുമ്പോൾ അവരുടെ ആരാധന വസ്തുക്കൾ പലതായിരുന്നു. പാമ്പുകളുണ്ട്, കല്ലുകളുണ്ട്, മരങ്ങളുണ്ട്. അവർക്ക് മുൻപിൽ കൈകൂപ്പി നിൽക്കുന്ന ഒരു മനുഷ്യജന്മങ്ങൾ ശരണം പാടി അഭയം തേടി വിശ്വാസം തെറ്റിപ്പോയവരുടെ മുമ്പിൽ ഖാജ സ്നേഹത്തോടെ ചെന്നു മനോഹരമായി സംസാരിച്ചു. ഒരു ഗുരുശ്രേഷ്ഠത്തിൽ നിന്ന് പലതും അവർക്ക് ലഭിച്ചു. സമാധാനവും ആശ്വാസവും നന്മയും ധർമ്മവും വിശ്വാസ സംഹിതകളും ഖാജയിൽ നിന്ന് അവർ ആർജിച്ചെടുത്തു. ഖാജയെ അവർ നിരന്തരം കേട്ടുകൊണ്ടിരുന്നു. സത്യം തിരിച്ചറിഞ്ഞു. കൽ ദൈവങ്ങളെ തെറ്റാണെന്ന ധാരണ അവർ തിരിച്ചറിഞ്ഞു. പാമ്പാരാധന തിന്മയാണെന്ന് അവർക്ക് ബോധമുദിച്ചു. അവരതെല്ലാം മാറ്റി നിർത്തി പാടെ ഉപേക്ഷിച്ചു. വിശുദ്ധ മതം സ്വീകരിക്കാൻ വെമ്പൽ കൊള്ളുന്ന കാഴ്ചയാണ് ആ ഖാജാ തങ്ങൾക്ക് പിന്നീട് കാണാൻ സാധിക്കുന്നത്. എന്നാൽ അതിനു മുമ്പ് ഖാജയ്ക്ക് ഒരുപാട് കനൽ പദങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. താരാക്കട്ട് പർവ്വത താഴ്വരയിലെ ajmeer എന്ന പ്രദേശത്ത് ഖാജയും സംഘവും എത്തിയത് ഒരു തണൽ മരത്തിൻ്റെ ചുവട്ടിൽ അവർ തമ്പടിക്കുകയാണ്. അജ്മീറിലെ ജനങ്ങൾ ആ മുസ്ലിം ഫക്കീറിനെയും കൂടെയുള്ള നാൽപ്പത് ഫക്കീർമാരെയും കണ്ടപ്പോൾ പുച്ഛത്തോടു കൂടിയാണ് നേരിട്ടത്. പട്ടുമത്ത് വിരിച്ചുകൊണ്ട് കാത്തിരിക്കുകയല്ല ചെയ്തിട്ടുള്ളത്. നേരം വൈകുന്നേരമായി ഇരുളിലേക്ക് അടുക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്നതാ പൃഥ്വിരാജ് ചൗഹാന്റെ ഒട്ടകക്കൂട്ടങ്ങളെയുമായി അവിടെ ഉറക്കാൻ വേണ്ടി ഒട്ടകങ്ങളെ മേയ്ക്കുന്ന അതിൻ്റെ യജമാന്മാർ വരികയാണ്. ഖാജയും കൂട്ടരെയും കണ്ടപ്പോൾ ചോദിക്കുന്നത്, നിങ്ങൾ ആരാണ്, എവിടുന്നാ വന്നിട്ടുള്ളത്, എന്തിനാ വന്നിട്ടുള്ളത്? അതിശക്തമായ ചോദ്യമാണ്. പിന്നീട് അറബി നാട്ടിൽ നിന്നാണ്, വിശ്രമത്തിന് ഇരുന്നു എന്ന് മാത്രം. ഖാജയുടെ സൗമ്യമായ വാക്കുകൾ ശ്രവിച്ചിട്ടും അവർ ഗർവോടുകൂടി അഹങ്കാരത്തോടുകൂടി നോക്കുകയും വളരെ മോശമായി സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തു. ഇത് ഒട്ടകത്തെ കിടത്താനുള്ള സ്ഥലമാണ്, മാറണം ഇവിടെ നിന്ന്, മാറിപ്പോകണം എന്ന് പറഞ്ഞു വളരെ ശക്തമായി ആജ്ഞാപിക്കുകയാണ് അവർ ചെയ്യുന്നത്. അമർഷം നിറഞ്ഞ ഒട്ടക പരിചാരകരുടെ വാക്കുകൾ ഖാജാ ചിസ്തി റളിയല്ലാഹു അൻഹു വളരെ നിശബ്ദമായി വളരെ സൗമ്യമായി നേരിടുകയാണ്. വൈരത്താൽ ഒരു വാക്കുപോലും പറഞ്ഞില്ല. പകരം ഖാജാ തങ്ങൾ പുഞ്ചിരി തൂയിക്കൊണ്ടാണ് പ്രതികരിക്കുന്നത്. ഒട്ടകങ്ങൾ ഇവിടെ കിടക്കട്ടെ, ഞങ്ങൾ മാറിപ്പോകാം, പ്രിയ ശിഷ്യരെ നമുക്ക് പോകാം, വരൂ. ഹാജിയും അനുയായികളും അനാസാഗർ എന്ന ആ വലിയ ജലാശയത്തിൻ്റെ തീരത്തേക്ക് മാറിപ്പോവുകയും അവിടെ വിശ്രമിക്കുകയും ചെയ്യുകയാണ്. ഇനിയാണ് അവിടെ വെച്ചുകൊണ്ട് ഹാജിയുടെ അത്ഭുത സിദ്ധികൾ നടക്കുന്നതും ജനം കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് ആകൃഷ്ടമാകുകയും ചെയ്യുന്ന നിരവധി സംഭവങ്ങൾ നടക്കുന്നത്.